പൊതുസ്ഥലങ്ങൾ മാലിന്യമുക്തമാക്കി പൂന്തോട്ടം നിർമ്മിക്കുന്ന സ്നേഹാരാമം പദ്ധതിക്ക് ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ തുടക്കം കുറിച്ചു. അണക്കര Government Higher Secondary School N S S യൂണിറ്റിന്റെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായാണ് മാലിന്യം വലിച്ചെറിഞ്ഞ് വൃത്തിഹീനമായി കിടക്കുന്ന പൊതുസ്ഥലങ്ങൾ കണ്ടെത്തി എൻ എസ് എസ് വോളണ്ടിയർമാരുടെ സഹായത്തോടെ വൃത്തിയാക്കി പൂന്തോട്ടമാക്കി മാറ്റുന്നത്. ഭാവിയിൽ മാലിന്യങ്ങൾ വലിച്ചെറിയാതിരിക്കുന്ന അവസ്ഥയിലേക്ക് പ്രദേശത്തെ എത്തിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. പദ്ധതി പ്രകാരം ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ അണക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തുള്ള പാതയോരമാണ് എൻ എസ് എസ് യൂണിറ്റ് അംഗങ്ങളുടെ സഹകരണത്തോടെ വൃത്തിയാക്കി പൂന്തോട്ടം നിർമ്മിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗം ആന്റണി കുഴിക്കാട്ട് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അതിഭയങ്കരമായ കാട് കുറേ നാളുകളായി കയറി കിടക്കുകയാണ്. ഇത് വൃത്തിയാക്കി ഇവിടെ ഒരു പൂന്തോട്ടം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. സ്നേഹാരാമം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ സൈഡ് ആ, വൃത്തിയാക്കി ആ, നല്ല പച്ചപ്പുള്ള പൂന്തോട്ടമാക്കി മാറ്റുക. ഈ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും എസ് പി സി സ്റ്റുഡൻസും ചക്കുപള്ളം ഗ്രാമപഞ്ചായത്തും അടക്കം എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് ആ, വഴിയോര ആ, വൃത്തിയാക്കലും വഴിയോരങ്ങളിൽ ആ, പൂന്തോട്ടം പിടിപ്പിക്കലും എന്ന പദ്ധതിയാണ്. അതിന്റെ ഏ, തുടക്കമാണ് ഇന്നിവിടെ കുറിക്കുന്നത്.
School principal doctor Ajithakumari, National Service Scheme Programme Officer Jojo Joseph, അധ്യാപകൻ ജെയ്സൺ ജോൺ, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.